Hello everyone, എൻ്റെ വർഷങ്ങളായിട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു Tajmahal പോയി നേരിട്ട് കാണണം എന്നുള്ളത്. നമ്മൾ പഠിക്കുന്ന കാലം തൊട്ട് ഇങ്ങനെ കേട്ടിട്ടുണ്ട് Tajmahal എന്ന്. അപ്പോൾ അതിൻ്റെ ഒരു കാഴ്ച കാണാൻ പോകുന്ന വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. അത് എന്നെപ്പോലെ തന്നെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അത് നേരിട്ട് പോയി കാണണമെന്ന് ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് അവിടെ എങ്ങനെയൊക്കെ എത്തിച്ചേരാം, അവിടെ വന്നു കഴിഞ്ഞാൽ എന്തെല്ലാം ചെയ്യണം, അതുപോലെ എന്തെല്ലാം കാണാനുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയുള്ളൊരു വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യണം. നമ്മൾ നേരെ Tajmahal ചെന്ന് അതിൻ്റെ കാഴ്ച കണ്ട് അവിടെ നിന്ന് നേരെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള Agra പോയി അതിൻ്റെയും കാഴ്ചകൾ കണ്ട് തിരിച്ചു വരുന്ന കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോ. പിന്നെ ഞാനിതിൻ്റെ കൂടുതൽ ചരിത്രമൊന്നും നിങ്ങളോട് പറയുന്നില്ല, അതെല്ലാവർക്കും തന്നെ അറിയാവുന്ന കഥകളും കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും. അപ്പോൾ നമുക്ക് കൂടുതൽ വിവരങ്ങളൊക്കെ വീഡിയോയിലൂടെ തന്നെ കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
This means God.
അപ്പോൾ നമ്മളിപ്പോൾ കാണാൻ പോകുന്ന ലോകാത്ഭുതങ്ങളിലൊന്നായ Tajmahal കാണാൻ വേണ്ടിയിട്ടാണ്.
Shah Jahan Mumtaz from this Agra Fort to
Tajmahal എവിടെ സ്ഥിതി ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും, അതായത് നമ്മുടെ മനസ്സിലൊക്കെ എപ്പോഴും തന്നെ ഡൽഹിയിൽ നിന്നാണ്.
Mumtaz Mahal also in 1713.
പക്ഷേ ഡൽഹിയിലല്ല പ്രോപ്പറായിട്ട് സ്ഥിതി ചെയ്യുന്നത്, Agra യിലാണ്. ഡൽഹി to Agra ഏകദേശം ഒരു 200 kilometre difference ഉണ്ട്.
During the last meeting, but the time side, the weather was not feeling well, some complications.
അത് ഏകദേശം 3-4 മണിക്കൂർ ട്രാവലിംഗ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഡൽഹിയിൽ നിന്ന് നേരെ ബൈ റോഡും വരാൻ സാധിക്കും, അതേപോലെ Train വരാൻ സാധിക്കും.
She said to Agra and Shah Jahan came for the Taj Mahal.
അപ്പോൾ അതിൻ്റെയൊക്കെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് വീഡിയോയിലൂടെ പിന്നെ പറഞ്ഞുതരാം.
She died on 17th June in 1631.
നമ്മൾ പുറത്തുനിന്ന് വണ്ടിക്ക് വന്നു കഴിഞ്ഞാൽ Tajmahal ഇൻ്റെ മാക്സിമം പാർക്കിംഗ് ഗ്രൗണ്ട് വരെയാണ് വണ്ടി അലൗഡ് ഉള്ളൂ. അവിടെ നിർത്തിയതിന് ശേഷം നമുക്ക് ഇത് കൂട്ട് ഇലക്ട്രിക് വണ്ടിക്ക് പോകാൻ പറ്റും. ഏകദേശം ഒരാൾക്ക് 20 രൂപയാണ് അവർ ഈടാക്കുന്നത്. അതുപോലെ നമ്മുടെ ഷൂവിന് കവർ ചെയ്യാവുന്നൊരു കവറുണ്ട്, അത് നിങ്ങൾ പ്രത്യേകം മേടിച്ചോണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് Tajmahal ഇൻ്റെ ഫ്ലോറിൽ നമുക്ക് കയറാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇലക്ട്രിക് വണ്ടിക്ക് മാക്സിമം വരാവുന്ന അത്രയും അടുത്ത് നമ്മൾ അവർ കൊണ്ടിറക്കി ബാക്കി ഭാഗം നമ്മൾ ഫ്രണ്ടോട്ട് നടന്നു പോകാം കേട്ടോ.
നമ്മൾ ടിക്കറ്റാണ് ഓൺലൈനായിട്ട് എടുത്തത്. അല്ലാതെ നമുക്ക് ഇവിടെ വന്നിട്ട് എടുക്കാൻ പറ്റും, പക്ഷെ നല്ല തിരക്കായിരിക്കും. അത് കാരണം നമ്മൾ ഓൺലൈൻ ടിക്കറ്റ് എടുത്തിട്ട് വന്നേ. അത് കാരണം നമുക്ക് നേരെ ചെന്നിട്ട് നമ്മൾ ടിക്കറ്റ് കാണിച്ച് സ്കാൻ ചെയ്ത് നമുക്ക് അകത്ത് കയറാൻ പറ്റും.
നമ്മളിപ്പോൾ ഈ കാണുന്നില്ലേ, അതാട്ടോ Tajmahal ഇൻ്റെ ടിക്കറ്റ് കൗണ്ടർ. ഏകദേശം ഒരാൾക്ക് 45 രൂപ പ്ലസ് 200 രൂപയാണ് വരുന്നത്. 45 രൂപ Tajmahal ഇൻ്റെ എൻട്രിയും 200 രൂപ മ്യൂസിയത്തിൻ്റെ എൻട്രിയും കൂടെയാണ്. അപ്പോൾ ടോട്ടൽ നമുക്ക് 245 രൂപയുടെ ടിക്കറ്റ് എടുക്കാം. അതിപ്പോൾ നിങ്ങൾക്ക് മ്യൂസിയത്തിൽ കയറാൻ താല്പര്യം ഇല്ലെങ്കിൽ എന്താണ് 45 രൂപ ടിക്കറ്റ് എടുത്താൽ മതി.
ഈ കാണുന്ന എൻട്രി ഗേറ്റ്.
അതുപോലെ നമ്മളിപ്പോൾ കയറുന്ന Tajmahal ഇൻ്റെ വെസ്റ്റേൺ ഗേറ്റിൽ കൂടെ. നമുക്കിവിടെ തന്നെ ക്ലോക്ക് റൂമും സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ബാഗ് കൊണ്ട് ലഗേജൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഏൽപ്പിച്ചിട്ട് പോയി കണ്ടത് തിരിച്ച് വരുമ്പോഴത്തേക്കും അതെടുത്തുകൊണ്ട് പോകുന്ന വെച്ചാൽ മതി.
നമ്മൾ കയറുന്ന വെസ്റ്റ് ഗേറ്റ്.
അതായിരിക്കും ഏറ്റവും നല്ല മാർഗ്ഗം. അപ്പോൾ നിങ്ങൾ വന്നിറങ്ങി കഴിയുമ്പോഴത്തേക്ക് അവിടെ അതിനുള്ള സൗകര്യമൊന്നുമില്ല, കൊണ്ടുപോകരുതെന്നൊക്കെ പറഞ്ഞ ആൾക്കാർ റൂം എടുക്കാനൊക്കെ നോക്കി. നമ്മളിപ്പോൾ ഈ കാണുന്നില്ലേ, ഇതാട്ടോ Tajmahal ഇൻ്റെ എൻട്രി ടിക്കറ്റ്. അപ്പോൾ നമ്മൾ സെക്യൂരിറ്റി ചെക്ക് കഴിഞ്ഞിട്ട് നേരെ അകത്തേക്ക് കയറി കേട്ടോ. നമ്മുടെ കയ്യിലൊരു ID card കരുതണം, അവരത് വെരിഫിക്കേഷൻ വേണ്ടി നമ്മളോട് ചോദിക്കും. അതുപോലെ നമ്മുടെ ഇപ്പോൾ രണ്ട് സൈഡിൽ കാണുന്ന ബിൽഡിങ്ങിൽ ഇതെല്ലാം റെഡ് സാൻഡ് സ്റ്റോൺ കൊണ്ട് ഉണ്ടാക്കിയതാണ്. അതാണ് ഒരു ചോപ്പർ നിറം തന്നെ. നമ്മളിപ്പോൾ കയറിയ ഗേറ്റ് പോലെ തന്നെ വേറെ രണ്ട് ഗേറ്റും കൂടെ Tajmahal ഇലുണ്ട് കേട്ടോ. ഇതല്ലാതെ വേറെ ഒരു മെയിൻ ഗേറ്റ് കടന്നാലാണ് നമുക്ക് Tajmahal ഇൻ്റെ ഉള്ളിൽ അതിൻ്റെ അകത്തേക്ക് കയറാൻ പറ്റുള്ളൂ. അതായത് നമ്മൾ ഗാർഡനും ഇതൊക്കെ ഇരിക്കുന്നത്. അതുപോലെ വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഉള്ളതിൽ Tajmahal ഒഴികെ ബാക്കി എല്ലാ ബിൽഡിങ്ങുകൾക്കും ഈ ഒരു റെഡ് നിറമാണ്.
അത്യാവശ്യം നല്ല തിരക്കുണ്ട്.
Tajmahal മാത്രം നല്ല പ്യുവർ വൈറ്റ് വെണ്ണക്കൽ കൊട്ടാരം എന്നൊക്കെ നമ്മൾ പറയത്തില്ല, അതാണ്. എന്തായാലും നമുക്ക് ഫ്രണ്ടിലേക്ക് പോയി അതിൻ്റെ ബാക്കി കാഴ്ചകളൊക്കെ കാണാം.
നമുക്കിവിടെ വന്ന് കയറി കഴിയുമ്പോഴത്തേക്കും താജ്മഹലിൻ്റെ ഒരു ഡൂം നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇനി നമ്മൾ ഉള്ളിലേക്ക് കയറി നമുക്ക് ആ ഒരു എൻട്രൻസ് ഇല്ലേ, അതിനകത്തേക്കാണ് ഉള്ളിലേക്ക് കയറേണ്ടത്. നല്ല തിരക്കുണ്ട് കേട്ടോ.
ഇന്ത്യയുടെ അഭിമാനമായി ഈ താജ്മഹൽ കാണാനായിട്ട് ഏകദേശം ഇവിടെ ഒരു വർഷത്തിൽ 2 ലക്ഷം തൊട്ട് 4 ലക്ഷം വരെ ആൾക്കാർ വരും. അതിനകത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്ന സമയം എന്ന് വെച്ചാൽ ഒക്ടോബർ മുതൽ ഫെബ്രുവരി ഉള്ള സമയത്ത്, അത് നല്ല തണുപ്പൊക്കെ ഉള്ള സമയത്താണ്. ഇപ്പം നമ്മൾ വന്ന സമയം എന്ന് വെച്ചാൽ അത്യാവശ്യം ചൂടുണ്ട്, നമുക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്, നല്ല തിരക്ക് കുറവുണ്ട്. അതേപോലെ ഇവിടുത്തെ ടൈമിംഗ് എന്ന് വെച്ചാൽ രാവിലെ 6 മണി തൊട്ട് വൈകിട്ട് 7 മണി വരെ കേട്ടോ ഓപ്പണിങ്. അതുപോലെ ഫ്രൈഡേ ഹോളിഡേ ആയിരിക്കും. നമ്മളിവിടെ വന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ അടുത്ത് ഒരുപാട് ഗൈഡുമാർ വന്ന് അപ്രോച്ച് ചെയ്യും കേട്ടോ. അവരിതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാമെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കൂടെ ഒരു ഗൈഡായിട്ട് വന്ന്, ഇത് നമ്മളിപ്പോൾ ഈ കാണുന്നില്ലേ, ഇത് നമ്മൾ കയറി വന്നേക്കൊണ്ട് മറ്റൊരു ഗേറ്റാണ്. ഇത് അതിന് നമ്മൾ കയറി വന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു ഗേറ്റ്. എന്തായാലും നമുക്കിനി അതിൻ്റെ അകത്തേക്ക് കയറി പോയിട്ട് ബാക്കി കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ നമ്മൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ നേരെ പ്രധാന കവാടത്തിലേക്ക് പോകും കേട്ടോ. അപ്പോൾ അങ്ങോട്ട് വരുന്ന വഴിക്ക് തന്നെ അതിൻ്റെ സൈഡിലായിട്ട് താജ്മഹലിൻ്റെ ഫുൾ ഒരു ലേ ഔട്ടാണ് ഈ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു ധാരണ കിട്ടും. ഈ ഒരു എൻട്രൻസില്ലേ, ഇത് കയറിയിട്ട് നമ്മൾ നല്ല ഇരുട്ടി നല്ല വെളിച്ചത്തേക്ക് ചെല്ലുമ്പോഴത്തേക്ക് താജ്മഹൽ നമുക്ക് ഏറ്റവും അതീവ സുന്ദരമായിട്ട് നമുക്ക് കാണാൻ പറ്റും. അത് കാണുമ്പോൾ ഉള്ളൊരു സന്തോഷമുണ്ടല്ലോ, അത് വേറെ ലെവലാണ്. എന്താ പറയുക, എൻ്റെ ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ഇതിങ്ങനെ വന്ന് കാണുക എന്നുള്ളത്. അപ്പോൾ എന്താ പറയുക, താജ്മഹൽ നമ്മളിവിടെ ഈ എൻട്രൻസ് കയറി വന്നപ്പോഴത്തേക്ക് ബാക്കിൽ നല്ല നല്ല അടിപൊളി സ്കൈയും അത് മാത്രമേ ഉള്ളൂ, വേറെ മരങ്ങളുടെ ഒന്നിൻ്റെ ഒരു തടസ്സമൊന്നുമില്ല. അത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ ഭംഗി. താജ്മഹലിൻ്റെ ഏറ്റവും ബാക്കിലായിട്ടാണ് യമുന നദി. യമുന നദിയുടെ തീരത്താണല്ലോ താജ്മഹൽ സ്ഥിതി ചെയ്യണത്. മുഗൾ ചക്രവർത്തിയായ ഷാജഹാൻ തൻ്റെ എന്താണ് പ്രിയപത്നി മുംതാസ് മഹലിന് വേണ്ടി സ്മരണയ്ക്കായിട്ട് പണിതൊരു സമുച്ചയമാണിത്. ഇത് കാണുന്നത് ലോകാത്ഭുതം എന്നൊക്കെ പറഞ്ഞ് ഇത് തന്നെയാണ് കേട്ടോ. നമ്മളിനി ഇതിൻ്റെ അടുത്തേക്കില്ല, ഞങ്ങളിവിടെ വന്ന് അതിൻ്റെ എന്താ പറയുക വന്ന് കണ്ട എക്സൈറ്റ്മെൻറ്റിൽ കുറേ നേരം അവിടെ നിൽക്കുകയും ചെയ്തു. അതായത് ഏകദേശം 20 വർഷം കൊണ്ടാണിത് എന്നാ പറയുക വെണ്ണക്കല്ല് ഇതിൻ്റെ പണി തീർത്തത്. അതേപോലെ 1632 തുടങ്ങിയ പണി 1653 കംപ്ലീറ്റ് ആയത്.
നമ്മൾ ആദ്യമേ അവിടെ നിന്ന് കേട്ടോ ഫോട്ടോ ഒക്കെ എടുത്തത്. ഇനിയിപ്പോൾ നമ്മൾ നേരെ താജ്മഹലിൻ്റെ അടുത്തേക്ക് പോകണം. ഇതിൻ്റെയൊക്കെ ഒരു വ്യൂ ഉണ്ടോ? ഇതാണ് നമ്മൾ താജ്മഹലിലേക്ക് കയറുന്നൊരു എൻട്രൻസ് കണ്ടോ. രണ്ട് സൈഡും ഗാർഡന്, അതേപോലെ കണ്ടോ ആ സൈഡിൽ കാണുന്ന മോസ്കാണ്. അതേപോലെ ഇവിടെ വേറെ ഇത് മോസ്കല്ല, മുസ്ലിം അല്ലാത്തവർക്ക് ആരാധിക്കാനുള്ള സൗകര്യം. ഗാർഡനൊക്കെ നിങ്ങൾ കണ്ടോ, ഇത് വെൽ മെയിൻറ്റെയിൻ ആണെന്ന് തോന്നി. നമുക്കിതിൻ്റെ ഉള്ളിലൊന്നും ഇറങ്ങാൻ പറ്റത്തില്ല കേട്ടോ.
അതേപോലെ ഇതിൻ്റെ പ്രധാന എന്താണ് ശില്പി എന്ന് പറഞ്ഞത് ഉസ്താദ് അഹമ്മദ് ലാഹോറിയാണ്. ബാ, നമുക്കെന്തായാലും ബാക്കി കാഴ്ചകളൊക്കെ പോയി കാണാം. ആ കൂട്ടത്തിൽ ഞാൻ എങ്ങോട്ട് വന്ന ട്രെയിനിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരാം.
അപ്പോൾ Tajmahal എങ്ങനെ വന്ന് കാണാമെന്നുള്ള ഡീറ്റെയിൽസൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമുക്ക് തൊട്ടടുത്ത റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ ഒന്ന് Agra കണ്ടോൺമെൻറ്റ് സ്റ്റേഷനും അതേപോലെ Agra ഫോർട്ട് എന്ന് പറഞ്ഞ സ്റ്റേഷനുണ്ട്. ഇതിൽ രണ്ടിലേതെങ്കിലും ഒന്നിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് താജ്മഹലിലേക്ക് ഏകദേശം അവിടുന്ന് 6 കിലോമീറ്റർ ഉള്ളൂ. അവിടുന്ന് നമുക്ക് പോരാനായിട്ടെങ്കിൽ ഒന്നെങ്കിൽ നമുക്ക് ഓട്ടോ വിളിച്ച് പോരാ, അല്ലെങ്കിൽ ഷെയർ ടാക്സി ഉണ്ടാവും. ഏകദേശം ഒരാൾക്ക് 50 രൂപയാണ് അതിനുവേണ്ടി ചിലവാകുന്നത്.
ഞങ്ങൾ നടന്ന് നേരെ ഇതിൻ്റെ അടുത്തെത്തി, താജ്മഹലിൻ്റെ ഏകദേശം അടുത്തെത്തി കേട്ടോ. ഈ കണ്ട ദൂരം അത്രയും നമ്മൾ നടന്നാ വന്നത്. ആ ഭാഗത്ത് നമ്മൾ വന്നത്. ഇനി നമുക്ക് നേരെ അതിലേ പോയിട്ട് പോകണം.
അതേപോലെ നമ്മൾ കേരളത്തിൽ നിന്ന് വരുവാണെങ്കിൽ ഡെയിലി ഓടുന്ന 2 ട്രെയിനാണ് ഉള്ളത്. ഒന്ന് 12675 കേരള എക്സ്പ്രസ്സും അതേപോലെ 12617 മംഗള ലക്ഷദ്വീപ് എക്സ്പ്രസ്സും.
മാർബിളായിരിക്കും. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല കാര്യം, എല്ലാവർക്കും അറിയാവുന്ന കാര്യം.
കേരള എക്സ്പ്രസ് എറണാകുളത്ത് നിന്ന് വൈകുന്നേരം 4:30-ക്ക് പുറപ്പെട്ട് മൂന്നാമത്തെ ദിവസം രാവിലെ 10:10 എത്തിച്ചേരും. അതുപോലെ മംഗള ലക്ഷദ്വീപ് എക്സ്പ്രസ് ആണെങ്കിൽ രാവിലെയല്ല ഉച്ചയ്ക്ക് 1:15 പുറപ്പെട്ട് മൂന്നാമത്തെ ദിവസം രാവിലെ 9:55 Agra യിൽ എത്തിച്ചേരും. അതേപോലെ സ്ലീപ്പർ ടിക്കറ്റിന് ഒരാൾക്ക് ഏകദേശം 900 രൂപയാണ് ആവുന്നത്. ഇതിനിടയ്ക്ക് ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാൻ പറ്റുമോ, അതൊന്ന് പറഞ്ഞോട്ടെ. അതായത് നിങ്ങൾ 45 രൂപ ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞാൽ മാക്സിമം നമുക്ക് ഇതിലേ വന്നിട്ട് താജ്മഹലിൻ്റെ താഴത്തുള്ള ചുറ്റും നടക്കാൻ മാത്രമേ പറ്റുള്ളൂ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് മേളിൽ കയറി കാണുന്ന ആഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ ടിക്കറ്റ് കൗണ്ടറുണ്ട്. അവിടെ നമുക്ക് 200 രൂപ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് താജ്മഹലിൻ്റെ ഫ്ലോറിൽ അതിലുള്ളിൽ കയറി അവരുടെ ശവകുടീരങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. നിങ്ങൾ ഇത്രയും വന്ന സ്ഥിതിക്ക് ആ 200 രൂപ നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടമാകത്തില്ല. അപ്പം മസ്റ്റായിട്ട് നിങ്ങൾ അതിൻ്റെ ഉള്ളിൽ കയറി കാണണം കേട്ടോ. മാക്സിമം നിങ്ങൾ ആദ്യം തന്നെ 245 രൂപ ടിക്കറ്റ് എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിയോണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന വഴിയുടെ നേരെ ഫ്രണ്ടിലേക്ക് ചെന്നാലാണ് നമുക്ക് താജ്മഹലിൻ്റെ ഫ്ലോറിലേക്ക് കയറാൻ പറ്റുള്ളൂ. അവിടെ ഒരു സെക്യൂരിറ്റി ഗാർഡുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമേ നിങ്ങളോട് ഞാൻ തുടക്കം പറഞ്ഞിരുന്നു ഷൂവിൻ്റെ കവറ് മേടിച്ചോണമെന്ന്. അപ്പോൾ അത് നമ്മൾ മേടിച്ച് ഇട്ടെങ്കിലാണ് നമുക്ക് അതിനകത്ത് കയറാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഷൂ ഊരിയിട്ടിട്ട് വേണമെങ്കിൽ അകത്തേക്ക് കയറി പോകാൻ പറ്റും. പക്ഷേ ഈ മാർബിൾ ആയതുകൊണ്ട് നല്ല ചൂടായിരിക്കും. അപ്പോൾ നമ്മുടെ കാല് പൊള്ളാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങൾ ഷൂ ഇട്ടിട്ട് അതിൻ്റെ പുറത്ത് നേരെ കവർ ഇട്ട് കഴിഞ്ഞാൽ സുഖമായിട്ട് നിങ്ങൾക്ക് അതിനകത്തൂടെ നടന്ന് കാഴ്ചകളൊക്കെ കാണാം. അത് കഴിഞ്ഞ് തിരിച്ച് വരുമ്പോഴത്തേക്ക് അവിടെ ഒരു വേസ്റ്റ് ബിൻ വെച്ചിട്ടുണ്ട്.
ഫൈനലി നമ്മളിതിൻ്റെ ഫ്ലോറിൽ കയറി കേട്ടോ.
അതിനകത്തേക്ക് ഈ കവർ ഊരിയിട്ടേച്ചാൽ മതി. അതായിരിക്കും ഏറ്റവും നല്ല മാർഗ്ഗം കേട്ടോ. അപ്പോൾ നിങ്ങളത് മസ്റ്റായിട്ട് ശ്രദ്ധിക്കുക, അത് ചെയ്യുക. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ അതിൻ്റെ ഫ്ലോറിലേക്ക് കയറും കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞതിൻ്റെ ബാക്കി കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതായത് ഇങ്ങോട്ട് എങ്ങനെ വരാമെന്നുള്ളത് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നില്ല. അതിൻ്റെ ഇടയ്ക്കാണുള്ള ഈ ബ്രേക്ക് വന്ന് നമ്മൾ ഈ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ നമുക്ക് ആ കാര്യം കണ്ടിന്യൂ ചെയ്യാം. നമുക്ക് വൺ ഡേക്ക് ഏറ്റവും നല്ല മാർഗ്ഗം ട്രെയിൻ തന്നെ വരുന്നത് കേട്ടോ. നമുക്ക് ഈ പറഞ്ഞ ട്രെയിൻ തന്നെ അന്നേ ദിവസം തന്നെ തിരിച്ചു പോകുന്നുണ്ട്. അതായത് 12626 കേരള എക്സ്പ്രസ് രാത്രി 10:25 പുറപ്പെട്ട് മൂന്നാമത്തെ ദിവസം 4:55 എറണാകുളത്ത് എത്തിച്ചേരും. അതുപോലെ മംഗള ലക്ഷദ്വീപ് 12618 രാത്രി 8:30-ക്ക് പുറപ്പെട്ട് എന്നാണ് മൂന്നാമത്തെ ദിവസം 7:30 ആകുമ്പോഴത്തേക്കും എറണാകുളത്ത് എത്തിച്ചേരും. നമ്മളിപ്പോൾ കാണുന്നത് യമുന നദി കേട്ടോ. ഇപ്പോൾ വെള്ളമൊക്കെ കുറവായി വറ്റി വരണ്ട് നിൽക്കുകയാണ്. ഇതിൻ്റെ കരയിൽ നിന്ന് കഴിഞ്ഞാൽ നേരെ അപ്പുറത്ത് കാണുന്നത് Agra ഫോർട്ടാണ് കേട്ടോ. എന്തായാലും നമ്മൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നേരെ അങ്ങോട്ടും പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി കാര്യം കണ്ടിന്യൂ ചെയ്യാം. ഇതിനിടക്കിടക്ക് ഓരോ ബ്രേക്ക് വരുന്നുണ്ട്. അപ്പോൾ കാണുന്ന കാര്യങ്ങൾ പറഞ്ഞു അതുപോലെ ഇൻഫർമേഷൻ കൂടെ തന്നു പോകാമെന്ന് വിചാരിച്ചുകൊണ്ടാട്ടോ ഇങ്ങനെ ബ്രേക്ക് വന്ന് സംസാരിക്കുന്നത്.
ഇതാണ് കേട്ടോ ആ താജ്മഹലിൻ്റെ ബാക്കിൽ നിന്നുള്ളൊരു വ്യൂ.
ഇതിന്റെ എല്ലാ സൈഡിൽ നിന്നുള്ള വ്യൂ ഒരേപോലെയാണ് കേട്ടോ.
ഇനി അതല്ല, നിങ്ങൾ ഡൽഹിയിൽ വന്നിട്ട് അവിടുന്ന് Agra കാണാൻ വരികയാണെങ്കിൽ രണ്ട് രീതിക്ക് വരാം. ഒന്നെങ്കിൽ നമുക്ക് റോഡ് മാർഗം വരാം, അത് ഏകദേശം 3-4 മണിക്കൂർ യാത്രയുണ്ടാവും. നമുക്ക് ബസ്സിന് വരാം. ബസ്സിന് വരുവാണെങ്കിൽ നമുക്ക് എന്താണ് സരായ് ഖലാഖാൻ അന്തർദേശീയ ബസ് സ്റ്റേഷനിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ട് ബസ് കിട്ടും Agra യ്ക്ക്. അതേപോലെ നിങ്ങൾ ട്രെയിന് വരുവാണെങ്കിൽ ന്യൂഡൽഹിയിൽ നിന്ന് Agra യ്ക്ക് ഇഷ്ടം പോലെ ട്രെയിനുകളുണ്ട്, അതിന് കയറി പോരാൻ പറ്റും. അതുമല്ല നിങ്ങൾക്ക് വേറെ അടുത്ത ഓപ്ഷൻ എന്ന് വെച്ചാൽ ട്രാവൽ ഏജൻസികൾ ഒരുപാട് ടൂർ പാക്കേജുകൾ ഇങ്ങോട്ട് നടത്തുന്നുണ്ട്. അതായത് ഡൽഹിയിൽ നിന്ന് Agra യിലേക്ക്, അതായത് രാവിലെ വന്ന് ഡൽഹിയിൽ നിന്ന് Agra വന്ന് കാഴ്ചകളൊക്കെ കണ്ടിട്ട് തിരിച്ചു പോകുന്ന പാക്കേജുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാൻ പറ്റും. അതുമല്ല നിങ്ങൾ Agra ഒരു ദിവസം കണ്ടിട്ട് അവിടുന്ന് നേരെ ഡൽഹിക്കും പോകാൻ പറ്റും. അങ്ങനെ ഒരു ഓപ്ഷനുണ്ട്. ഇഷ്ടം പോലെ വണ്ടികളും ട്രെയിനൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ ആൾക്കാരെ പറ്റിക്കുന്ന അനുഭവങ്ങൾ പലരും പറഞ്ഞു കേട്ടിട്ടുള്ള സ്ഥലമാണ് നമ്മൾ ഈ Tajmahal വരുമ്പോഴത്തേക്കുള്ളത്. അപ്പോൾ നിങ്ങൾ അതിനകത്തൊന്നും പെടാതെ നോക്കിയും കണ്ടും കാര്യങ്ങളൊക്കെ ചെയ്യുക എന്നുള്ളതാണ്.
8 garden that side. Total 16 garden. Beautiful building, beautiful gate, joined by the 53 fountains. Whole complex was completed in 1653. Okay. Top of the dome, the brass part. This is about 9.33 meter, 30.6 feet. It looks so small because of the height. So this metal part, fountain head in the canal, royal entrance, south gate. Entrance of this white building, small one. Tomb of Mumtaz Mahal, exit side. Even in other side in that garden, fountain is there, all in the straight line. Not any single centimeter difference. This is the center line of the church. These are modified garden during the time of British. I explained to you already. This is the paradise garden on earth. Okay. And this just white material building, it is considered the seat of Almighty, Allah, God, Bhagwan, Ishwar, whatever you can say. So during the time of Shah Jahan, every garden little bit deep. In deep garden, low height fruit trees. People will come in future to visit this paradise garden. They need to eat something. When they will walk on the red sandstone pathway, evening, they pick up the fruit from the trees and eat them. Birds eat the fruit from the trees, drink the water in river Yamuna and fly over the dome of the Taj. These are the angels of
ഇതിൻ്റെ ഭിത്തികളിലൊക്കെ ഒരുപാട് കല്ലുകളൊക്കെ പതിപ്പിച്ച് പ്രത്യേക രീതിയിൽ ഇങ്ങനെ പതിപ്പിച്ച് വെച്ചുള്ളൊരു പെയിൻറ്റിംഗ് ആണ് ഇത് ചെയ്തിരിക്കുന്നത്. അതായത് പല വർണ്ണങ്ങളിലുള്ള കല്ലുകളൊക്കെ ഉപയോഗിച്ച്. അതേപോലെ പേർഷ്യൻ, ഒട്ടോമൻ, ഇന്ത്യൻ, ഇസ്ലാമിക് എന്നീ വാസ്തുവിദ്യകളുടെ മാതൃകകൾ കൂടിച്ചേർന്നുണ്ടായ മുഗൾ വാസ്തുവിദ്യയുടെ ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് നമ്മുടെ ഈ Tajmahal എന്ന് പറയുന്നത്. അതേപോലെ നമ്മളിതിൻ്റെ അകത്ത് കയറി കാണുമ്പോഴത്തേക്കും രണ്ട് ശവകുടീരങ്ങളുണ്ട്. ഒന്ന് ഷാജഹാൻ്റെയും ഒന്ന് അദ്ദേഹത്തിൻ്റെ വൈഫ് മുംതാസിൻ്റെയും. അപ്പോൾ നമ്മൾ Tajmahal ഇൻ്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ടേ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോകട്ടെ.
Agra ഫോർട്ടിലേക്ക്. നമ്മൾ Agra ഫോർട്ടിൻ്റെ അവിടെ എത്തി കേട്ടോ. താജ്മഹലിൽ നിന്ന് ഏകദേശം 2.5 കിലോമീറ്റർ വടക്ക് പടിഞ്ഞാറായിട്ടാണ് Agra കോട്ട സ്ഥിതി ചെയ്യുന്നത്. ഇതാട്ടോ Agra കോട്ടയുടെ ടിക്കറ്റ് കൗണ്ടർ. ഏകദേശം ഒരാൾക്ക് 40 രൂപയാണ് ഈടാക്കുന്നത്. രാവിലെ 6 മണി തൊട്ട് വൈകുന്നേരം 6 മണി വരെ നമുക്കിവിടെ പ്രവേശനമുണ്ട്. എനിക്കിവിടെ വന്നപ്പോഴത്തേക്ക് വ്യത്യസ്തമായ ഒരു കാഴ്ച കാണാൻ പറ്റിയത് കണ്ടു. വെള്ളം ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. അത്യാവശ്യം നല്ല ചൂടുള്ള ടൈം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെ ചെയ്യുന്നത്. എന്തായാലും കൊള്ളാമല്ലേ. നമുക്ക് നേരെ Agra കോട്ടയുടെ അകത്തേക്ക് കാഴ്ചകൾ കാണാനായിട്ട് പോകാം. ഇപ്പോൾ കാണുന്നില്ല, ഇത് കോട്ടയ്ക്ക് ചുറ്റുമുള്ള ചുറ്റുമതിലാട്ടോ. ഇതിനൊരു റെഡ് കളറാണ്. ഇതും നിർമ്മിച്ചിരിക്കുന്ന റെഡ് സാൻഡ് സ്റ്റോൺ കൊണ്ടാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് ചെല്ലുമ്പോൾ ഇതൊരു സെക്യൂരിറ്റി ചെക്ക് ഒക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ അകത്തേക്ക് കടത്തി വിടത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് സെക്യൂരിറ്റി ചെക്ക് ഒക്കെ കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഒരു എൻട്രൻസ് പോലത്തെ ഭാഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ എൻട്രൻസോടെ കഴിഞ്ഞിട്ട് ഇവിടെ ഒരു 20 രൂപയുടെ എന്തോ ടിക്കറ്റ് എടുക്കാനുണ്ട്. അത് നമ്മൾ കമ്പൽസറി ആയിട്ട് അവർ എടുപ്പിക്കുന്നുണ്ട്. എന്തിനാണെന്ന് അറിയത്തില്ല. എന്തായാലും നമ്മൾ അതും എടുത്തിട്ട് നേരെ അകത്തേക്ക് കയറി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ കാണുന്നൊരു വ്യൂ ഇതാട്ടോ. നല്ല രസമുണ്ടല്ലോ ഈ ഒരു വ്യൂ കാണാനായിട്ട്. എന്തുമാത്രം പ്ലാൻഡ് ആയിട്ടാണ് അവർ ഓരോ ബിൽഡിങ്ങും നിർമ്മിച്ചിരിക്കുന്നത്. ഇന്നൊക്കെ നോക്കി നമ്മുടെ നാട്ടിൽ ഓരോ സാധനം എത്ര പെട്ടെന്ന് തകർന്ന് വീണുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ എത്ര വർഷമായിട്ട് നിൽക്കുന്നതാണ്. അതേപോലെ ക്വാളിറ്റി അല്ലേ ഈ പണിയുടെ. കോട്ട പണി കഴിപ്പിച്ചത് മുഗൾ ചക്രവർത്തി അക്ബർ Agra യിൽ പണി കഴിപ്പിച്ചാണ്. ഏകദേശം 1565 പണി തുടങ്ങിയിട്ട് 1573 ഇതിൻ്റെ പണി കഴിഞ്ഞത്. അതായത് ഇവിടെ ബാബർ മുതൽ ഔറംഗസേബ് വരെയുള്ള മുഗൾ ചക്രവർത്തിമാർ ഇവിടെ നിന്നാണ് സാമ്രാജ്യം മൊത്തം ഭരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ അവിടുന്ന് നേരെ അകത്തേക്ക് കയറിയപ്പോൾ ഒരു വ്യൂ നിങ്ങളുണ്ട്. അതായത് പെട്ടെന്നൊരു ആക്രമണമൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും ഇവർക്ക് അകത്തുള്ളവരെ അപ്രോച്ച് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇത്രയും കടമ്പ കഴിഞ്ഞാൽ കടന്നിട്ട് വേണം അകത്തേക്ക് കയറാനായിട്ട്. അപ്പോൾ അതുപോലെ സുരക്ഷിതമായിട്ടാണ് ഓരോരോ കാര്യങ്ങൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും നമ്മൾ ലൈഫിൽ വൺസ് ഒന്ന് വന്ന് കാണേണ്ട കാഴ്ചകളൊക്കെ ആയിട്ട് ഇതൊക്കെ തന്നെ. ഇവിടെ ഇതും അല്ലാതെ വേറെ ഒരുപാട് കാഴ്ചകളൊക്കെ കാണാനുണ്ട്. അതേപോലെ നമുക്ക് Agra ഫോർട്ട് കണ്ടു കഴിഞ്ഞാൽ ഇവിടുന്ന് നമുക്ക് എന്നാ പറഞ്ഞാൽ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ ഉണ്ടല്ലോ, നമ്മുടെ Agra കണ്ടോൺമെൻറ്റ് സ്റ്റേഷൻ, അങ്ങോട്ടേക്ക് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഒരു ദിവസം കൊണ്ട് ഇതും കാണാം. വേറെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിലെല്ലാം ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് അത് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതനുസരിച്ച് പ്ലാൻ ചെയ്യാൻ പറ്റും. നമ്മളിപ്പോൾ കാണുന്നില്ലേ, ഇതാണ് ജഹാംഗീരി മഹൽ. അതായത് Agra കോട്ടയിലെ പ്രധാന അന്തഃപുരമായിരുന്നു. അക്ബറിൻ്റെ രാജപുത്ര ഭാര്യമാരായിരുന്നു ഇവിടെ വസിച്ചുകൊണ്ടിരുന്നത്. Agra കോട്ടയ്ക്കുള്ളിലെ ഏറ്റവും മനോഹരമായൊരു നിർമ്മിതിയാണ് ജഹാംഗീരി മഹൽ. നല്ലൊരു രസമില്ല ഇത് കാണാനൊക്കെ ആയിട്ട്. നമ്മളിത് കണ്ടിട്ട് ഇതിൻ്റെ അടുത്ത സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഇതിൻ്റെ അടുത്ത സ്ഥലത്തെന്ന് പറയുന്നത് അംബുരി ബാഗാണ്. ഇവിടുത്തെ പൂന്തോട്ടമായിരുന്നു ഇത്. കണ്ടോ, ഇവിടെ ഒരുപാട് ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് നോക്കിയാൽ തന്നെ നമുക്ക് അക്ബറിൻ്റെ അവസാന കാലങ്ങളിൽ അക്ബർ താമസിച്ചിരുന്ന മൂസമൻ ബുർജ് നമുക്ക് കാണാൻ പറ്റും. അതായത് മുംതാസ് മഹലിന് വേണ്ടി ഷാജഹാൻ നിർമ്മിക്കപ്പെട്ടതാണെന്നാണ് കരുതപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ലാസ്റ്റ് മൂസമൻ ബുർജിൻ്റെ അവിടെ എത്തി കേട്ടോ. അതായത് ഞാൻ ആദ്യമേ നിങ്ങളോട് പറഞ്ഞിരുന്നു മുംതാസ് മഹലിന് വേണ്ടി ഷാജഹാൻ നിർമ്മിക്കപ്പെട്ടതാണെന്നാണ് കരുതപ്പെടുന്നത്. അതിൽ ഇവിടെ നിന്ന് കഴിഞ്ഞാലല്ലേ നമുക്ക് താജ്മഹലിൻ്റെ ഒരു വ്യൂ നമുക്ക് കാണാൻ പറ്റും. അത് മാത്രമല്ല കേട്ടോ, ഇവിടെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഷാജഹാൻ അദ്ദേഹത്തിൻ്റെ അവസാനം, അതായത് ജീവിതത്തിൻ്റെ അവസാനത്തെ 7 വർഷം ഇവിടെയാണ് കഴിച്ചു കൂട്ടിയത്. അതായത് അദ്ദേഹത്തെ ഇവിടെയായിരുന്നു തടവിലാക്കിയിട്ടിരുന്ന ഔറംഗസേബ്.
ഈ ഷാജഹാന്റെ ഭരണകാലത്താട്ടോ കൂടുതൽ ഇങ്ങനെ വെണ്ണക്കൽ കൊട്ടാരങ്ങളൊക്കെ അദ്ദേഹം പണിയാൻ തുടങ്ങിയത്. അതേപോലെ ഇതിൻ്റെ അകത്തുള്ള കൊത്തുപണികളൊക്കെ നിങ്ങൾ കണ്ടു, എന്ത് ഷാർപ്പ്, എന്ത് ഭംഗിയാന്ന് നോക്കി. ഇത്രയും വർഷമായിട്ട് അതിനൊന്നും ഡാമേജ് വന്നിട്ടില്ല എന്നുള്ളതാണ്. അതുപോലെ ഞാൻ നിങ്ങളോട് ആദ്യം പറഞ്ഞില്ല, ഇവിടെ നിന്ന് നമുക്ക് താജ്മഹലിൻ്റെ ഒരു കാഴ്ച കാണാൻ പറ്റും. കണ്ടോ, ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ, അതായത് യമുന നദിയുടെ തീരത്താണ് ഈ താജ്മഹലും അതേപോലെ Agra ഫോർട്ടും സ്ഥിതി ചെയ്യുന്നത്. കണ്ടോ, അടിപൊളിയല്ലേ? അപ്പോൾ ഈ കോട്ടയ്ക്കകത്ത് നമ്മൾ ഒരുപാട് കാഴ്ചകളൊക്കെ ഉണ്ട്, ഇനി ഒരുപാട് കാണാനൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനെല്ലാം വലിച്ചു വാരി നിങ്ങളെ കാണിച്ച് വീഡിയോ ഒരുപാട് ലെങ്ത് ആക്കാൻ താല്പര്യപ്പെടുന്നില്ല. അപ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്കൊരു ഇൻഫർമേഷൻ വീഡിയോ ആയിട്ട് ചെയ്യാനാണ് താല്പര്യപ്പെട്ടത്. അതായത് ഇതിൻ്റെ ചരിത്രവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. അപ്പോൾ പിന്നെ വീണ്ടും ചരിത്രം പറഞ്ഞ് മുഷിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് എങ്ങനെ ഇങ്ങോട്ട് വരാം, അതുപോലെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തെല്ലാം കാണാനുണ്ട്, അതുപോലെ നമുക്ക് എന്തെല്ലാം കാര്യങ്ങളോട് ചെയ്യാനുണ്ടെന്നുള്ള രീതിയിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. നിങ്ങൾക്ക് ഉപകാരപ്പെടുവാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് തരണം, അതുപോലെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ എന്താണ്, എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോ താഴെ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുന്നുണ്ടാവും. സംശയം മാത്രമല്ല, എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് ഇടണം കേട്ടോ. എന്നാലേ നമുക്ക് കൂടുതൽ നല്ല രീതിയിൽ വീഡിയോസ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ ചാനൽ ഇത് കൂട്ട് കൂടുതൽ ഇൻഫർമേഷൻ വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എന്താണ്, നമുക്ക് അടുത്ത ദിവസം വേറെ നല്ല കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.